എന്തോ ചെയ്യാനാണെന്ന് നോക്കിയേ. എടേ, നമുക്കൊരവസരമൊക്കെ താടേ, നമ്മളിങ്ങോട്ട് കെട്ടട്ടാ. നിങ്ങൾ തന്നെ കെട്ടിയാ പിന്നെ നമ്മളവിടെ കൊണ്ട് കെട്ടാനാ? നിങ്ങളറിഞ്ഞില്ലേ, പശ്ചിമ ബംഗാളിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പാകിസ്ഥാന്റെ പതാക സ്ഥാപിച്ച്. മുസ്ലിങ്ങളല്ലാട്ടാ. അതിന്റെ ക്യാമറ വിഷ്വലൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് രണ്ട് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ പിടിയിലായി. ഇതിപ്പോ എങ്ങനെ ശരിയാവും? നിങ്ങൾ പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് പാകിസ്ഥാന്റെ സപ്പോർട്ടേഴ്സ്, പാകിസ്ഥാന് വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് പച്ചയുടെ ആൾക്കാരാണെന്നൊക്കെ നിങ്ങൾ പറയുന്നു. എന്നിട്ട് നിങ്ങൾ തന്നെ ഇങ്ങനെ കൊടികെട്ടാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ കൊണ്ട് കൊടികെട്ടും. മോശമായിട്ടാ ഇതൊക്കെ. രാവിലെ മൊത്തം ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും കുറ്റം പറഞ്ഞ് അവർ വർഗീയവാദികളാണെന്ന് പറഞ്ഞ് നടക്കും. രാത്രിയാകുമ്പോഴേ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് I love Muhammad എന്നാ അല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പാകിസ്ഥാനെ കൊടിയാക്കി കെട്ടിവെക്കും. ഒളിഞ്ഞിരുന്ന് സ്നേഹിക്കുന്ന ആൾക്കാർ. ഇത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു. എന്നാ പിന്നെ I love Muhammad എന്ന് എഴുതുമ്പോഴത്തേക്ക് ആ സ്പെല്ലിംഗ് എങ്കിലും ഒന്ന് കറക്റ്റ് ആക്കി എഴുതിക്കൂടെ? എടാ, നിങ്ങൾക്ക് വിവരം ഇല്ലാന്ന് നാട്ടുകാരെ മൊത്തം അറിയിക്കുന്ന എന്തിനാ? നാണക്കേട്. ശ്ശേ. അതിന്റെ ഇടയിലാണ് നമ്മുടെ ശശികല ചേച്ചി ഇല്ലേ, ശശികല ചേച്ചിക്ക് ഒന്ന് പാകിസ്ഥാനിൽ പോകണമെന്നുള്ള ആഗ്രഹം ഇങ്ങനെ പ്രകടിപ്പിച്ചായിരുന്നു.
എത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എന്റെ വേദങ്ങൾ പറന്ന പുണ്യഭൂമിയാണ്. അപ്പൊ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്റെ മനസ്സിൽ.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
നമ്മുടെ ചേച്ചിക്ക് വിസ കിട്ടിയാന്ന് അറിയത്തില്ല, ചോദിക്കണം, വിളിച്ചു ചോദിക്കണം. ഇതിന്റെ എല്ലാം മർമ്മപ്രധാനമായ ഉദ്ദേശം എന്താണെന്നറിയോ? ഇതെല്ലാം ചെയ്തത് ഈ നാട്ടിലെ മുസ്ലിമീങ്ങളാണെന്ന് വരുത്തി തീർത്ത് നാട്ടിലൊരു കലാപം ഉണ്ടാക്കണം. പക്ഷെ ബുദ്ധിയില്ല എന്നുള്ള ഒറ്റ ന്യൂനത കാരണം ഇവരെന്ത് ചെയ്യും? ഏതെങ്കിലും ക്യാമറയുടെ മുമ്പിൽ ചെന്ന് ചാടും, എന്നിട്ട് കൊണ്ടുപോയിട്ട് പാകിസ്ഥാന്റെ കൊടി കെട്ടും. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് I love Muhammad എന്ന് എഴുതും. പക്ഷേ വിവരമില്ല എന്നുള്ള ന്യൂനത കാരണം ആ I love മുഹമ്മദിന്റെ സ്പെല്ലിങ് തെറ്റിച്ചു എഴുതും. എടാ, യഥാർത്ഥ ഒരു മുസ്ലിമിന് ഒരിക്കലും മറ്റു മതസ്ഥരുടെ ആരാധനാലയം പൊളിക്കാൻ പറ്റത്തില്ല. നമുക്കൊരു ഉദാഹരണം കാണാം.
പ്രവേശനമില്ല എന്ന ബോർഡുകൾ ആരാധനാലയങ്ങൾക്ക് മുന്നിൽ ഇഷ്ടംപോലെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? അമ്പലം നവീകരിച്ചു കൊടുക്കുന്ന അന്യമത വിശ്വാസികളുള്ള ഒരു ദ്വീപുണ്ട് കണ്ണൂരിൽ. ചെങ്ങളായി തെർലായി തുരുത്തിലെ ലാവിൽ ശിവക്ഷേത്രം നവീകരിക്കുന്നത് പാണക്കാട് മുനവറലി തങ്ങളും കൂട്ടരുമാണ്.
ഞങ്ങൾ ഇനി പറയാൻ വേണ്ടി പോകുന്നത് ഒരു വലിയ മതസൗഹാർദ്ദത്തിന്റെ കഥയാണ്. ഞങ്ങൾ ഈ കഥ തുടങ്ങുമ്പോൾ നേരിയ മഴ പെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടുകൂടി ആയിരിക്കും അത്.
പണ്ട് പണ്ട് പണ്ട്, അതായത് ഏതാണ്ട് എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ഒരു ക്ഷേത്രം അത് നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നു. ആ ക്ഷേത്രം നവീകരിക്കുന്നത് ഇവിടെയുള്ള ഒരു കൂട്ടം മുസ്ലിം സഹോദരങ്ങളാണ്. എന്തൊക്കെ പദ്ധതികളാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മളിപ്പോ
നമ്മുടെ കേരളത്തിൽ തന്നെ കേട്ടാ, കണ്ണൂര് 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 കേരളത്തിലെ. നമുക്ക് കൗടല്യനായ ചാണക്യന്റെ വാക്കുകൾ കടമെടുത്താൽ കരാവിവ ശരീരസ്യ നേത്രയോരിമ പശ്മണി ആവിചാര്യം കുർ തന്നി മിത്രം മിത്ര സമുച്ചതേ. തന്റെ കണ്ണിലേക്ക് എന്തെങ്കിലും ഒരു സാധനം ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വന്നാൽ നമ്മുടെ ഇംഗിതമില്ലാതെ നമ്മുടെ കൺപോള അടഞ്ഞ് കണ്ണിനെ സംരക്ഷിക്കുന്നത് പോലെ നിങ്ങൾ അപരനെ സംരക്ഷിക്കണമെന്നാണ് കൗടല്യം പറഞ്ഞത്. ഇനിയിപ്പോ ഇസ്ലാമിലേക്ക് വന്നാലോ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്രിം ജാറ വലൗ കാന കാഫിറ. നിങ്ങളുടെ അയൽവാസി ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ വിശ്വാസിയാണെങ്കിലും വിശ്വാസി അല്ലെങ്കിലും അവരെ ബഹുമാനിക്കണമെന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഒരു മതവും മറ്റു മതസ്ഥരെ ഉപദ്രവിക്കണമെന്നോ അവരുടെ ആരാധനാലയങ്ങൾ തകർക്കണമെന്നോ പറയുന്നില്ല. ആ മതത്തിലുള്ള ചില കീടങ്ങൾ മാത്രമാണ് ഇമാതിരി പണി ചെയ്യുന്നത്.